നമസ്തേ, ഓം നമ ശിവായ, ജയ് ജഗദംബ. എല്ലാവർക്കും ആത്മപ്രണാമം. തന്ത്രപരിചയത്തിൻ്റെ അഞ്ചാം ദിവസത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം തന്ത്രവും മന്ത്രവാദവും എന്നുള്ളതാണ്. തന്ത്ര എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ കുടികൊള്ളുന്ന, കുറച്ചുകൂടി ശാസ്ത്രീയമായി പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ അയാളുടെ സൂക്ഷ്മ ശരീരത്തിൽ 6 എനർജി സെൻറ്ററുകളിൽ മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞയാകുന്ന 6 ചക്രാസിൽ കുടികൊള്ളുന്ന ദിവ്യമായ ശക്തികളെ അറിയുവാനും, എങ്ങനെയാണ് നമുക്കറിയാൻ സാധിക്കുക? കുണ്ഡലിനി ശക്തി അറിയണമെങ്കിൽ അഗാധമായ ധ്യാനം വേണം. ധ്യാനത്തിലേക്ക് നമ്മളെ നയിക്കുന്ന വിവിധ മെത്തേഡുകളുണ്ട്, പ്രാണായാമങ്ങളുണ്ട്, മന്ത്രജപങ്ങളുണ്ട്, അങ്ങനെ വിവിധ യൗകിക താന്ത്രിക ക്രിയകളുണ്ട്. അതാണ് അതിൻ്റെ മാർഗം, അവിടേക്ക് എത്താനുള്ള വഴി. അതിലൂടെ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തി ചൈതന്യങ്ങളെ കണ്ടറിയുവാനും തൊട്ടറിയുവാനും അറിഞ്ഞതിനെ ഉണർത്തുവാനും, അറിഞ്ഞാലേ നമുക്കതിനെ ഉണർത്താൻ കഴിയൂ. അപ്പോൾ ആദ്യം വേണ്ടത് അറിവാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഉണർത്താൻ കഴിയും. ഇതേ കുണ്ഡലിനി ക്രിയകളിലൂടെ ഉണർത്താൻ കഴിയും, താന്ത്രിക ക്രിയകളിലൂടെ ഉണർത്താൻ കഴിയും. പിന്നീട് അതിനെ ഉയർത്തുക. മൂലാധാരത്തിലെ ശക്തി ഷടാധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരത്തിലേക്ക് പോകും. ഏഴാം ചക്രം സഹസ്രാര, അവിടെയാണ് ശിവബോധമുള്ളത്. കാളീതന്ത്രപ്രകാരം മൂലാധാരത്തിലെ ശക്തി ദേവി കാളി ഷടാധാര ചക്രങ്ങളെ ഭേദിച്ചുകൊണ്ട് ചക്രഭേദനം നടത്തി സഹസ്രാരയിൽ ശിവനുമായി യോഗം ചെയ്യുന്നു, ലയനം ചെയ്യുന്നു. ശക്തി ശിവനിൽ ലയിക്കുന്നു. ശിവകാളി യോഗം, ശിവശക്തി യോഗം എന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയും. അപ്പോൾ ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തി ചൈതന്യങ്ങളെ കണ്ടറിയുവാനും ഉണർത്തുവാനും ഉയർത്തുവാനും അതിലൂടെ ഭൗതികവും ആത്മീയവുമായ ജീവിത വിജയം നേടുവാനും സഹായിക്കുന്ന അതിമഹത്തായ പൗരാണികമായ ഋഷിപ്രോക്തമായ ഒരു ശാസ്ത്രമാണ് തന്ത്രയോഗം. തന്ത്രത്തിലൂടെ ഈശ്വരനുമായി യോഗം ചെയ്യുക. തന്ത്രത്തിൽ അനേകം മെത്തേഡുകളുണ്ട്. പ്രധാനമായും അതിൽ വരുന്നത് ദേവതാ ഉപാസനകളാണെന്ന് നമ്മൾ ആദ്യ ക്ലാസ്സുകളിൽ പറഞ്ഞു. ദേവത എന്ന് പറഞ്ഞാൽ വലിയൊരു എനർജിയാണ്. ഈ പ്രപഞ്ചം തന്നെ എനർജിയാണ്. നമ്മുടെ ഉള്ളിലും ഈ പ്രപഞ്ചത്തിലും എല്ലാം ഉള്ളത് ഊർജ സ്പന്ദനങ്ങളാണ്, പ്രാണരേണുക്കളാണ്, എനർജിയാണെന്ന് പറയും. ആ എനർജിയെ വിഭിന്ന രൂപങ്ങളിൽ ഭാവങ്ങളിൽ നമ്മൾ ആരാധിക്കാറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കുശവൻ്റെ ഒരു കടയുടെ മുന്നിലൂടെയാണ് നമ്മൾ പോകുന്നതെന്നിരിക്കട്ടെ. നമ്മൾ പോകുന്ന സമയത്ത് അവിടെ ഒരുപാട് കളിമണ്ണ് കുഴച്ചിട്ടിരിക്കുന്നത് കണ്ടു. തിരിച്ച് നമ്മൾ വീണ്ടും ഉച്ച കഴിഞ്ഞ് ആ വഴി വന്നപ്പോൾ കളിമണ്ണ് കണ്ടില്ല. പക്ഷേ ഓരോ രൂപങ്ങളുണ്ട് അല്ലേ? കളിമണ്ണ് കൊണ്ടുള്ള ഒരു ശില്പം കാണാൻ കഴിയുന്നു, കളിമണ്ണ് കൊണ്ടുള്ള മൺചട്ടിയുണ്ട്, കളിമണ്ണ് കൊണ്ട് ഗ്ലാസ് ഉണ്ടാക്കി വച്ചിരിക്കുന്നു. അങ്ങനെ വിഭിന്നമായിട്ടുള്ള രൂപങ്ങളെ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിച്ചു, ഈ കളിമണ്ണൊക്കെ എവിടെ പോയി? കളിമണ്ണെല്ലാം ഓരോ രൂപമായി. ഇത് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി തിരിച്ച് വീണ്ടും ഉച്ച കഴിഞ്ഞ് വീണ്ടും ആ വഴി വന്നപ്പോൾ മൺപാത്രങ്ങളൊന്നും കാണുന്നില്ല, ശില്പമില്ല, മണ്ണുകൊണ്ടുള്ള ഗ്ലാസ്സില്ല, മണ്ണുകൊണ്ടുള്ള ചട്ടിയില്ല, കലമില്ല, എല്ലാം ഉടഞ്ഞിരിക്കുന്നു, ഉടഞ്ഞു പോയിരിക്കുന്നു. അത് കുറേ പൊടിയായിട്ട്, കളിമണ്ണിൻ്റെ പൊടികളായിട്ട് അവിടെ കിടക്കുന്നു. അപ്പോൾ ഈ കളിമണ്ണാണ് ശില്പമായും മൺഗ്ലാസായും മൺചട്ടിയായും ഒക്കെ രൂപപ്പെട്ടത്. ഇത് പിന്നീട് ഉടഞ്ഞു കഴിഞ്ഞപ്പോഴോ അതേ കളിമണ്ണിൻ്റെ അവസ്ഥയിലേക്ക് തന്നെ പോയി. എന്നതുപോലെ ഒരേ എനർജിയാണ് വിഭിന്ന രൂപങ്ങളിൽ അറിയപ്പെടുക. കാളിയായും രുദ്രയായും മാതംഗിയായും ഭുവനേശ്വരിയായും ചിന്നമസ്തയായും ആദിപരാശക്തിയായും ശ്രീവിദ്യയായും ചണ്ഡികയായും ഒക്കെ അറിയപ്പെടുന്നത് ഈ ഒരേ എനർജി തന്നെയാണ്. അതിൻ്റെ വിഭിന്ന ഭാവങ്ങളാണ്. അതിൻ്റെ വിവിധ സമ്പ്രദായങ്ങൾ, വിവിധ ആചാര്യന്മാർ, വിവിധ ഗുരുക്കന്മാർ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള നിയമങ്ങളിൽ മാറ്റം വരുത്താതെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അവർ കണ്ടറിഞ്ഞതിനെ ആരാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയുമധികം ദേവതാ ഉപാസനകൾ തന്ത്രയിൽ വരുന്നത്. അനേക രൂപങ്ങളിൽ, ഭാവങ്ങളിൽ ദേവതയെ നമ്മൾ ഉപാസിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതെല്ലാം ഒരൊറ്റ ശക്തിയാണ് എന്നറിയുക. കളിമണ്ണാണ് ഈ കാണുന്ന പല പാത്രങ്ങളിലും ഉള്ളത്. പൂച്ചട്ടിയിലും കലത്തിലും കുടത്തിലും കളിമൺകുടത്തിലും ഒക്കെ ഉള്ളത് കളിമണ്ണിൻ്റെ കണ്ടന്റ് തന്നെയാണ്. പക്ഷെ അത് വ്യത്യസ്ത രൂപങ്ങളിൽ, ഭാവങ്ങളിൽ അറിയുന്നു. ഒരേ വൈദ്യുതിയാണ്, വിദ്യുത് ശക്തിയാണ് ട്യൂബിലൂടെ ലൈറ്റായി വരുന്നത്, ഫാനിലൂടെ കാറ്റായി വരുന്നത്, AC-യിലൂടെ കൂളിംഗായി വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ശക്തി ഒന്നാണ്, അതിനെ പലതായി പറയുന്നു. ഏകം സദ്വിപ്ര ബഹുധാ വദന്തി. അപ്പം ഇവിടെ ആ ശക്തിയിലേക്ക് നമ്മളെ എത്താൻ സഹായിക്കുന്ന ചില കോഡുകളാണ് മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാം മന്ത്രവാദികളാണ്. നമ്മൾ മന്ത്രവാദി എന്ന് കേൾക്കുമ്പോൾ അയ്യോ ഭയപ്പെടുത്തുന്ന ഒരാളെന്നാണ് നമ്മൾ വിചാരിക്കുക. പണ്ടത്തെ ഡിറ്റക്റ്റീവ് നോവലുകളിലും സീരിയലുകളിലും സിനിമകളിലും മന്ത്രവാദി എന്ന് പറയുമ്പോൾ ദുർമന്ത്രവാദം ചെയ്യുന്ന വലിയ ആന ചവിട്ടിയ പോലെയൊക്കെയുള്ള വലിയൊരു പൊട്ടൊക്കെ നെറ്റിയിൽ തൊട്ട്, അല്ലേ, കപാലമാലകളൊക്കെ അണിഞ്ഞ് കയ്യിലൊരു തലയോട്ടിയൊക്കെ പിടിച്ച് വരുന്ന ഒരു ഭീകര രൂപത്തെയായിട്ടാണ് മന്ത്രവാദിയെ നമ്മൾ ചിത്രീകരിച്ച് വച്ചിരിക്കുന്നത്. മന്ത്രവാദത്തിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് സന്മന്ത്രവാദവും ദുർമന്ത്രവാദവും. എന്താണ് സത്മന്ത്രവാദങ്ങൾ എന്ന് പറഞ്ഞാൽ, നാം ഉപാസിക്കുന്ന ദേവത അല്ലെങ്കിൽ ദേവതയിലേക്ക് എത്താനായി നമ്മൾ എടുക്കുന്ന മാർഗം, ചൊല്ലുന്ന മന്ത്രം നല്ലതാണെങ്കിൽ, അതായത് വ്യക്തിക്കും സമൂഹത്തിനും നല്ലത് വരുത്തുന്ന മന്ത്രങ്ങളാണ്, ആ ദേവതയെ കൊണ്ട് നല്ലതാണ് നമ്മൾ ചെയ്യിപ്പിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള വാദം, മന്ത്രത്തെ ചൊല്ലുന്നവനെയാണ് മന്ത്രവാദി എന്ന് പറയുന്നത്, അല്ലേ? അത് സന്മന്ത്രവാദമാണ്. നമ്മളെല്ലാം മന്ത്രവാദികളാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രം ചൊല്ലുന്നുണ്ടെങ്കിൽ നിങ്ങൾ മന്ത്രവാദിയാണ്. വിഷ്ണുവിൻ്റെയോ ശിവൻ്റെയോ ദേവിയുടെയോ ഗണപതിയുടെയോ സുബ്രഹ്മണ്യൻ്റെയോ സൂര്യൻ്റെയോ ഒക്കെ മന്ത്രം ചൊല്ലുന്ന നമ്മളെല്ലാവരും മന്ത്രവാദികളാണ്. പക്ഷെ മന്ത്രവാദി എന്നുള്ളത് നെഗറ്റീവ് അർത്ഥത്തിൽ നിങ്ങൾ കാണരുത്. വ്യക്തിക്കും സമൂഹത്തിനും നന്മ വരുത്തുന്ന രീതിയിൽ ഉപാസനകൾ അനുഷ്ഠിക്കുന്നവരെ, മന്ത്രം ചെയ്യുന്നവരെ സൽമന്ത്രവാദികൾ, സന്മന്ത്രവാദം എന്നാണ് അറിയപ്പെടുക. മറ്റൊന്നാണ് ദുർമന്ത്രവാദം എന്ന് പറയും. ചൊല്ലുന്ന മന്ത്രം വ്യക്തിക്കും സമൂഹത്തിനും ദോഷകരമായ കാര്യങ്ങൾ ചെയ്യുക, അതിന് തക്കതായിട്ടുള്ള ചില ആചാര അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യുക, ഇതെല്ലാം ദുർമന്ത്രവാദത്തിൻ്റെ വിഭാഗത്തിലാണ് പെടുത്തുക. ഉദാഹരണത്തിന് ഒരു ശത്രു നമുക്കുണ്ട്, നമ്മളവനെ ഒടിമന്ത്രം ഉപയോഗിച്ച് നമ്മളവനെ വധിക്കാനായിട്ട് ശ്രമിക്കുന്നു, അത് ദുർമന്ത്രവാദമാണ്. ഒരുത്തൻ്റെ കയ്യിൽ ധാരാളം സ്വത്തുണ്ട്, അത് നമ്മൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു, അത് ദുർമന്ത്രവാദമാണ്. സന്മന്ത്രവാദവും ദുർമന്ത്രവാദവും. ചൊല്ലുന്ന മന്ത്രം, ഉപാസിക്കുന്ന ദേവത നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെങ്കിൽ അതിനെ സന്മന്ത്രവാദമെന്നും, ചൊല്ലുന്ന മന്ത്രം അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യം, അതിൽ ഉപാസിക്കുന്ന ദേവത, അവർക്ക് കൊടുക്കുന്ന ഉപചാരങ്ങൾ, നൈവേദ്യങ്ങൾ നെഗറ്റീവ് തലത്തിലാണ്, തമോ തലത്തിലുള്ളതാണെങ്കിൽ അതിനെ ദുർമന്ത്രവാദം എന്നാണ് പറയുക. സൽമന്ത്രവാദത്തിന് നല്ലതും ദുർമന്ത്രവാദത്തിന് ചീത്തയുമായിട്ടുള്ള ഫലമാണുള്ളത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടും, അല്ലെ? വിതച്ചത് കൊയ്യും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മൾ എന്താണോ മനസാ വാച കർമ്മണ നിരന്തരമായി ചിന്തിക്കുന്നത് അതാണ് നമ്മളുടെ ജീവിതത്തിലുണ്ടാകുക. മനസാ വാച കർമ്മണ, പൊതുവെ മനസ്സുകൊണ്ട് നമ്മൾ നല്ലതാണ് ചിന്തിക്കുന്നതെങ്കിൽ നല്ലത് കിട്ടും, ചീത്തയാണ് ചിന്തിക്കുന്നതെങ്കിൽ ചീത്ത കിട്ടും. ഇത് പ്രകൃതിയുടെ നിയമമാണ്. പ്രകൃതി ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. ദുർമന്ത്രവാദം കൊണ്ട് താൽക്കാലികമായിട്ടുള്ള ചില നേട്ടങ്ങളൊക്കെ നമുക്കുണ്ടാകാം, പക്ഷെ ആത്യന്തികമായി അത് ബൂമാറാങ്ക് പോലെയാണ്. നമ്മളൊരുത്തനെ എന്താ പറയുക, നമ്മൾ അനാവശ്യമായിട്ട് ഉപദ്രവിക്കുന്നു, നമ്മൾ സ്വത്ത് തട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അയാളുമായിട്ട് വഴക്കുണ്ടായ സമയത്ത് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ, ആഭിചാര ദുർമന്ത്രവാദ പ്രയോഗങ്ങൾ നമ്മൾ നടത്തുന്നു. അത് താൽക്കാലികമായ അയാൾക്കൊരു നാശം വരുത്തിയേക്കാം. പക്ഷെ അയാൾ നല്ല ഉപാസനകളാണെങ്കിൽ ഏക്കില്ല കേട്ടോ. നിങ്ങൾ നല്ല മന്ത്രം ജപിക്കുന്ന ആളെയാണ്, നല്ല ഉപാസനാമൂർത്തിയുള്ള ഒരാളാണ്. നിങ്ങൾക്കെതിരെ ആരെത്ര വലിയ ദുർമന്ത്രവാദവും ആഭിചാരവും ചൊല്ലിയാലും ചെയ്താലും നിങ്ങൾ കേൾക്കില്ല. കാരണം നിങ്ങളുടെ ഉപാസനാമൂർത്തി ഒരു കവചമായി നിങ്ങൾക്ക് മുന്നിലുണ്ടാകും. അതുകൊണ്ടാണ് പ്രപഞ്ചത്തിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള എനർജികളുള്ളത് കൊണ്ടാണ് നമ്മളുടെ പൂർവികർ പറഞ്ഞത്, നിങ്ങൾ ദിവസവും മന്ത്രങ്ങൾ ജപിക്കണം. പല നെഗറ്റീവും പ്രപഞ്ചത്തിലുണ്ട്. അത് നമ്മളുടെ നെഗറ്റീവ് ചിന്തകൾക്കനുസൃതമായി നമ്മളിലേക്ക് വരാം. സമാനമായത് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളത് പ്രപഞ്ച നിയമമാണ്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും.
അപ്പം നല്ലത് ചിന്തിച്ചാൽ നല്ലത് കിട്ടും, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, ചീത്ത പ്രവർത്തിച്ചാൽ ചീത്ത നമുക്ക് കിട്ടും എന്നുള്ളത്. അപ്പോൾ പൊതുവെ മന്ത്രത്തെ രണ്ട് രീതിയിൽ പറയാറുണ്ട്, മന്ത്രവാദത്തെ രണ്ട് രീതിയിൽ പറയാറുണ്ട്, സന്മന്ത്രവാദവും ദുർമന്ത്രവാദവും എന്നുള്ളത്. സന്മന്ത്രവാദത്തിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ നല്ലതാണ്. നമ്മൾ മന്ത്രം ഉപയോഗിച്ച് ഒരാൾക്ക് നന്മ വരുത്താനുള്ള ശാന്തിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു അല്ലേ? പല രീതിയിൽ തന്ത്രത്തിലുണ്ട്. ശാന്തിക്ക് വേണ്ടിയുള്ളുണ്ട്, വശ്യമുണ്ട്, മാരണമുണ്ട്, ഉച്ചാടനമുണ്ട്, വിദ്വേഷണമുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ക്രിയകൾ നല്ലതും ചീത്തയുമായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച ഫലമാണ്. നല്ലതാണെങ്കിൽ നല്ലത് കിട്ടും, ചീത്ത ചെയ്താൽ നമുക്ക് ചീത്ത കിട്ടുമെന്ന് നമ്മൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കണം. അപ്പോൾ മന്ത്രവാദം, മന്ത്രത്തെ ചൊല്ലുക, മന്ത്രത്തെ ഉപാസിക്കുക, അങ്ങനെ മന്ത്രത്തെ ഉപാസിച്ച് സിദ്ധി വരുത്തുക. ഓരോ മന്ത്രത്തിനും ഇത്ര ലക്ഷം ജപിക്കണമെന്നുണ്ട്. സാധാരണഗതിയിലെ നിയമമനുസരിച്ച് അക്ഷരലക്ഷ ജപം എന്ന് പറയും. ഇപ്പം പഞ്ചാക്ഷരി മന്ത്രജപമാണെങ്കിൽ പഞ്ചാക്ഷരി 5 അക്ഷരങ്ങൾ 5 ലക്ഷം ജപിക്കണം അല്ലേ? ഷഡാക്ഷരി ഉണ്ട്, 6 ലക്ഷം ജപിക്കണം. നവാക്ഷരിയുണ്ട്, നവാക്ഷരി മന്ത്രങ്ങളുണ്ട്, വിവിധ തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട്. അത് 9 ലക്ഷം ജപിക്കണം എന്നുള്ളതാണ്. അത് നമ്മൾ ഏത് ഗുരുവിൽ നിന്ന് പരമ്പരയിൽ നിന്നാണോ പഠിക്കാൻ പോകുന്നത് ആ ഗുരു ആ പരമ്പര നിർദ്ദേശിക്കുന്നതായിരിക്കും സിദ്ധി വരുത്താൻ വേണ്ടി. സിദ്ധി വരുത്തുക എന്ന് പറഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ആ മന്ത്രം ഉപാസിച്ച് ഗുരു പറയുന്ന അത്രയും ഉരു നമ്മൾ ചെയ്ത് പൂർത്തിയാക്കി കഴിയുമ്പോൾ ആ മന്ത്രം നമുക്ക് സിദ്ധമാകും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സൈക്കിൾ ചവിട്ടാൻ പോകുന്നു. ആദ്യം സൈക്കിളിൽ കയറിയപ്പോൾ നമ്മൾ ഉരുണ്ട് വീണു അല്ലേ? പലകുറി ഉരുണ്ട് വീണു. നിത്യവും നമ്മൾ പ്രാക്ടീസ് ചെയ്തു, നിത്യാഭ്യാസി ആനയെടുക്കും. അങ്ങനെ നമ്മൾ സൈക്കിൾ കയറിയിരുന്ന് ആരുടെയും സഹായമില്ലാതെ ചവിട്ടി നമ്മൾ പോകുന്നു, നമുക്കത് സിദ്ധമായി. എന്നതുപോലെ മന്ത്രം, ആ മന്ത്രത്തിൽ പറയുന്ന ദേവതയുമായിട്ട് നമുക്ക് കണക്ഷൻ ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ആ മന്ത്രം, ആ എനർജി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഭൗതികവും ആത്മീയവുമായ മേഖലകളിലെ പല കാര്യങ്ങളും നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഇതാണ് മന്ത്രസിദ്ധി എന്ന് പറയുന്നത്. അപ്പം മന്ത്രം പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ഒരു ദേവതയാണ്. ദേവതാ മന്ത്രങ്ങളാണല്ലോ ഉള്ളത്. അത് ഇത്ര ലക്ഷം ഇത്ര ഉരു നമ്മൾ ജപിച്ച് ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം അതിനെന്തൊക്കെ നിയമങ്ങളാണോ തന്ത്രയിൽ പറയുന്നത് അതെല്ലാം കൃത്യമായി അനുഷ്ഠിച്ച് വ്രതത്തോടെ നമ്മൾ ചെയ്യുമ്പോൾ ആ മന്ത്രം നമുക്ക് സിദ്ധമായി മാറുന്നു. അങ്ങനെ മന്ത്രസിദ്ധൻ അല്ലെങ്കിൽ മന്ത്രസിദ്ധ എന്ന പദവിയിലേക്ക് നമ്മൾ പോകുന്നു. എത്ര ജപിക്കണം എന്നുള്ളത് ഗുരുവാണ്, പരമ്പരയാണ് നിർദ്ദേശിക്കുന്നത്. ഇപ്പം ചില മന്ത്രങ്ങൾ തന്നെ, ഇപ്പോൾ ഷോഡശാക്ഷരി മന്ത്രം തന്നെ ചില പരമ്പരകൾ പറയുന്നത് ഒരു 16 ലക്ഷം ജപിക്കാൻ പറയും. അത് തന്നെ മറ്റു ചില പരമ്പരകളിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ ഗുരു ആ ദേവതയെ ദർശിച്ചിട്ട് അതിൽ നിന്ന് ഒരു അനുവാദം വാങ്ങിയിട്ടുണ്ട്. എൻ്റെ പരമ്പരയിലുള്ളവർ ഒരു 10 ലക്ഷം ജപിച്ചാൽ മതി, അത് സിദ്ധമാകും. വേറെ ഏതെങ്കിലും ഗുരു അതേ ദേവതയെ ഉപാസിച്ചിട്ട് ആ ദേവതയിൽ നിന്നൊരു വരം വാങ്ങി, എൻ്റെ പരമ്പരയിലുള്ളവർ 5 ലക്ഷം ജപിച്ചാൽ മതി. പിന്നീട് അദ്ദേഹം മുതലുള്ള പരമ്പരകൾക്ക് 5 ലക്ഷം മാത്രം ജപിച്ചാൽ മതി. അതൊക്കെ തന്ത്രയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള നിയമങ്ങളുണ്ട്. തന്ത്രയിൽ നമുക്ക് യുക്തിക്ക് വലിയ കാര്യമില്ല, യുക്തിരഹിതമല്ല, യുക്തിക്ക് അതീതമാണ് പല സാധനകളും. അവിടെ ഗുരുവിൻ്റെ വാക്കിനാണ് പ്രാധാന്യം. ഇപ്പോൾ തന്ത്രശാസ്ത്രത്തിൽ ഒരു സാധനയുണ്ട്, വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കാളിയുടെ സാധനയാണ്, ഉച്ഛിഷ്ട മഹാകാളി എന്നൊക്കെയാണ് അതിൻ്റെ പേര്. അപ്പോൾ അത് നമ്മൾ ചൊല്ലുന്നത് എന്തെങ്കിലും ഭക്ഷണം, ആ സാധന ചെയ്യും മുമ്പ് എന്തെങ്കിലും ഭക്ഷണം നമ്മൾ കഴിക്കണം. കഴിച്ചിട്ട് ആ എച്ചിലുള്ള കൈവച്ചിട്ടാണ് നമ്മൾ ഒരു പ്രത്യേക ജപമാലയിൽ ആ മന്ത്രം ജപിക്കുക. അത് തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ഇന്ന ആസനത്തിലിരുന്ന് ഇന്ന പോസ്റ്റലിലിരുന്ന് ഇത്ര ലക്ഷം ജപിക്കണമെന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചോദ്യമില്ല, എന്തിനാ തെക്കോട്ടിരുന്ന് ജപിക്കണേ, വടക്കോട്ടിരുന്ന് ജപിച്ചാൽ കുഴപ്പമുണ്ടോ, കൈ കഴുകിയിട്ട് ജപിച്ചാൽ കുഴപ്പമുണ്ടോ, എന്തിനാ കറുത്ത വസ്ത്രം ധരിക്കണത്, വെള്ളം ഇട്ടാൽ പോരെ. അവിടെ അങ്ങനെയുള്ള നിയമങ്ങൾക്കൊന്നും ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. ഗുരു പരമ്പര നിർദ്ദേശിച്ചിട്ടുള്ള അതിസൂക്ഷ്മമായ നിയമങ്ങളുണ്ടാകും അതിന് പിന്നിൽ. നമ്മളുടെ യുക്തിക്കത് മനസ്സിലാവില്ല. യുക്തിരഹിതമല്ല, യുക്തിക്ക് അതീതമായിരിക്കും. അപ്പോൾ ഗുരു പറയുന്ന, പരമ്പര പറയുന്ന നിയമം പാലിച്ചുകൊണ്ട് നമ്മളത് കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മന്ത്രം നമുക്ക് സിദ്ധമാകും. അപ്പോൾ നമ്മൾ മന്ത്രസിദ്ധൻ എന്നറിയപ്പെടും. അപ്പോൾ തന്ത്രശാസ്ത്രത്തിലെ ആ ദേവതയിലേക്ക് എത്തുന്നതിനുള്ള ഉപാസനാ മെത്തേഡാണ് മന്ത്രജപം, മന്ത്രയോഗം എന്ന് പറയുന്നത്, അല്ലെ? മന്ത്രയോഗത്തിലൂടെയാണ് ദേവതയിലേക്ക് എത്തുക. ദേവതയെ പൂർണ്ണമായും സാക്ഷാത്കരിക്കുമ്പോഴാണ് നമ്മളൊരു യഥാർത്ഥ താന്ത്രികൻ ആയി മാറുന്നത്.